സൈറ്റ് ഫോർ കിഡ്സിന്റെ ഭാഗമായി ലയൺസ് മുന്നൂറ്റി പതിനെട്ട് ഡി റീജിയണൽ ഒന്ന് തളിക്കുളം ബി ആർ സിയുടെ കീഴിലുള്ള മുപ്പത്തി അഞ്ച് സ്കൂളുകളിൽ പഠിക്കുന്ന നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു. റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് കണ്ണട വിതരണം ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് വിഷൻ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ പദ്ധതി വിശദീകരണം നടത്തി. Pain and palliative coordinator K M Ashraf, additional cabinet സെക്രട്ടറിമാരായ R I M Zacharia, Antony A A, zonal chairperson Vyasababu, Triprayar Lions Club president Sani Joseph, Valappad Lions Club president advocate Shobhakumar, Perinjanam Lions Club president Johnson Pandari, Valappad Excel Lions Club secretary Suresh Pattali, Binesh, Sini Joseph, Bindu teacher, Rajani teacher, Jose Thadikkaran, Shaji Chalissery, Ajith Kumar എന്നിവർ നേതൃത്വം നൽകി.
ആണ് എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വളർന്നു വരുന്ന തലമുറയെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റി നല്ല ഒരു വിദ്യാഭ്യാസ സംസ്കാരവും അറിവും നേടുന്നതിന് വേണ്ടി ഒരു തലമുറയെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് കാഴ്ചയുള്ളവരാക്കി മാറ്റുക, കൂടുതൽ ശക്തിയുള്ളവരാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യമാണ് നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന നമ്മുടെ സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ പ്രദീപേട്ടൻ സൂചിപ്പിച്ചു, ലയൺസ് ക്ലബിനെ കുറിച്ചിട്ടൊക്കെ തന്നെ തെറ്റായ ധാരണ നമ്മുടെ സമൂഹത്തിൽ മുമ്പുണ്ടായിരുന്നു. കോടീശ്വരന്മാരായ ലക്ഷപ്രഭുക്കളായിട്ടുള്ള ആളുകൾക്ക് വന്നിരിക്കാനും സംസാരിക്കാനും ചങ്ങാത്തം കൂടുന്ന ഒരിടമാണ്, സമ്പന്നന്മാരുടെ ഒരിടമാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്ന ഒരു പഴയ സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ തന്നെ ഞാനടക്കം മാറിയിട്ടുണ്ട്, എൻ്റെ ധാരണയും മാറിയിട്ടുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ